ഹലോ ഗൈസ്, നമ്മളിന്ന് അമ്മമ്മേൻ്റെ വീട്ടിൽ പോവാട്ടോ. അവിടെ അമ്പലത്തിൽ ഇന്ന് ഉത്സവമാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെയാട്ടോ നമ്മൾ പോണത്. സ്കൂളിലുള്ളത് ഞാൻ പിന്നെ പോകാൻ പറ്റിയില്ല. അപ്പോൾ പോകാൻ റെഡിയായി എല്ലാവരും നിൽക്കുകയാണ്. അപ്പോൾ കാറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അവിടെ നേരത്തെ എത്തണം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേഗം പോവാട്ടോ. പിന്നെ അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ ഞങ്ങൾ കയറി. അവിടെ ഫുൾ വെജിറ്റേറിയനാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അവിടെ കയറി. ഞാനും അമ്മയും ഷീതും ഇഡ്ഡലി പറഞ്ഞു. അച്ഛൻ പിന്നെ ഉപ്പുമാവാട്ടോ പറഞ്ഞത്. പിന്നെ ഇന്നെ ഭയങ്കര പുകഴ്ത്തലേനി, ഇന്ന് ഭയങ്കര എന്നെ കാണാൻ നല്ല രസമുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പം പിന്നെ അവിടെ ഇങ്ങനെ പറഞ്ഞു, ലിപ്സ് ലിപ്സ്റ്റിക് ഷെയ്ഡൊക്കെ ഏതാന്ന് ചോദിച്ച്, ഇവിടെ എൻ്റെ മുടി കട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നു. പിന്നെ നമ്മളെ ഫുഡപ്പൊക്കെ വന്നു. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ വേഗം കഴിച്ച് വേഗം പോകാൻ നിൽക്കുകയായിരുന്നു കേട്ടോ.
ഇതൊക്കെ കൊണ്ടാതെ പോന്നിക്കണേ. ഇതൊക്കെ ഇത് അവിടെ എടുത്ത് ഇരുന്ന് തിന്നാനോ? ഏ, അവിടെ കുത്തിരുന്ന് തിന്നാന്.
ഇതെന്തിനാ അമ്മ അടുത്ത് കൊണ്ടുവന്ന് നിക്കണേ?
അതല്ല, ഒക്കെ എടുത്ത്.
എല്ലാരും അമ്പലത്തിൽ പോവാൻ ഒരുങ്ങിയപ്പോ നൂലും പെട്ടിയും ബോക്സ് കൊടുത്താണ്ട് ബാഗിലിട്ട് പോന്നിക്കണ്. എന്താണ് ഓരോരോ ആൾക്കാരുടെ അവസ്ഥ.
കേടെടുത്തില്ല, മറന്നിട്ടതാ. ഒക്കെ പാടെടുത്തിടുന്ന കൂട്ടത്തിലേ എന്റെ പാന്റും കൂടി ഇടുന്ന മെഷീനും കൂടി എടുത്ത് ബാഗിലിട്ടൂടായിരുന്നോ?
അന്നെ മിഷീനും കൂടി എടുത്ത് ബാഗിലിട്ടൂടാ നിങ്ങക്ക്.
എന്റെ പാന്റ് അവിടെ കുത്തിരുന്ന.
അന്നെ അമ്മ അമ്മേനെ നൂലും പെട്ടിയൊക്കെ എടുത്ത് ബാഗിലിട്ടിട്ടാണ് നമ്മളപ്പം ഉത്സവത്തിന് വന്നത്. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിട്ടോ. ഞാനും അമ്മയും ഇറങ്ങി. പിന്നെ അച്ഛൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയിട്ടോ. പിന്നെ രണ്ട് ആനയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതാണ് എൻ്റെ അമ്മമ്മ. ഭയങ്കര അടിപൊളിയാണ്, സീനാണ്. പിന്നെ പിന്നെ അമ്മയും എല്ലാവരും പിന്നെ വർത്തമാനം പറയുന്നു. പിന്നെ ഇന്ന് എനിക്ക് വലിയ മൂഡൊന്നും ഇല്ലായിരുന്നു വീഡിയോ എടുക്കാൻ. അപ്പോൾ ഇത്രയും വീഡിയോ ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.